Hi hello, welcome to my another video. ഗൂഡല്ലൂരത്തെ വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ, തീർന്നിട്ടില്ല. ഒരുപാട് വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ആ വാലന്റൈൻസ് ഡേൻ്റെ അന്ന് ആ വീഡിയോ അന്ന് തന്നെ അപ്ലോഡ് ചെയ്യാന്ന് വെച്ച്. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് രണ്ട് വീഡിയോ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ മുന്നുള്ള ഗൂഡല്ലൂരത്തെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പം ഞങ്ങൾ ക്രിസ്മസിൻ്റെ അന്നാണ് കേട്ടോ ഇത് പോയിട്ടുണ്ടായിരുന്നത്. ഞാനിത് ഇപ്പോഴാണ് ക്രിസ്മസ് കഴിഞ്ഞിട്ടിപ്പോൾ രണ്ട് മൂന്ന് മാസമായി, രണ്ട് മാസം എന്തായാലും ആയി. ഓരോ തിരക്കിലായി പോയിട്ടോ. ഇൻറ്റേർണൽ എക്സാമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഓരോ തിരക്കിലായി പോയി. അപ്പം ഞങ്ങൾ ഞങ്ങളെ അമ്മായിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ളൊരു ചേട്ടത്തീൻ്റെ അടുത്തേക്കാട്ടോ പോയിട്ടുള്ളത്. ഓരോ വീട്ടിൽ പോയതാണ്, ഓരോ കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. ചെന്ന് ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുകയാണ് കേട്ടോ. ഞങ്ങൾ ഒരുപാട് പേരുണ്ടല്ലോ. അപ്പം ചെറുത്താത്ത ഞങ്ങളെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുത്താത്ത ഞങ്ങൾ ഓരോരുത്തരെയും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. അമ്മച്ചിക്കാണെങ്കിൽ പന്ത്രണ്ട് മക്കളാണ്. അപ്പോൾ അവരെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്.
നിനക്ക് എത്ര മക്കളാ?
അമ്മച്ചീൻ്റെ അടുത്തിപ്പുള്ളത് അമ്മച്ചീൻ്റെ ഒരു മോളാണ് കേട്ടോ. ഇവിടുത്തെ ഓരോരുത്തരും സ്പെഷ്യലാണ് കേട്ടോ.
ഇപ്പൊ എത്ര വയസ്സായി?
ഈ ഗൂഡല്ലൂർ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം. ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തിരിച്ചു വരാൻ തോന്നുകയില്ല.
ഇപ്പൊ എത്ര വയസ്സായി?
അപ്പം ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തപ്പം ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിലാക്കണം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ ഒരുപാട് കട്ട് ചെയ്ത് എനിക്കങ്ങനെ കട്ട് ചെയ്യാൻ തോന്നണില്ല.
ഞങ്ങളൊക്കെ കല്യാണം കഴിഞ്ഞു. ഞങ്ങൾ രണ്ടാളും കല്യാണം കഴിഞ്ഞു.
ഒക്കെ ഒരു എന്താ പറയുക, ഭയങ്കര രസമായിട്ട് തോന്നിട്ടോ എനിക്ക്.
ഓള് പഠിക്കാ.
ഞാനിത് ആറ്റി കുറുക്കി ഒരു പതിമൂന്ന് പ പതിനാല് മിനിറ്റോളം ആക്കിയിട്ടുണ്ട്. ഇനിയും ഇതിൽ കട്ട് ചെയ്യാണ്ട് എന്ന് എനിക്ക് തോന്നണില്ല. എനിക്കാണെങ്കിൽ ഒന്നും കൂടുതലായിട്ട് ചുരുക്കാൻ അറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ അത് സംസാരിക്കുകയാണെങ്കിലും എനിക്ക് നീട്ടിപ്പരത്തി പറയാം. വീഡിയോ അത്രയും ലെങ്തി ആയതിന് ഞാൻ ആദ്യം ക്ഷമ ചോദിക്കുകയാണ്.
ഇവിടെ വന്നിട്ട് എത്രയായി?
വീഡിയോ ലെങ്തി ആണെന്ന് വെച്ച് നിങ്ങൾ മുഴുവൻ കാണാതിരിക്കരുത്, സ്കിപ്പ് ചെയ്യരുത്, ഫുള്ള് കാണണം. ഞങ്ങളമ്മായിയും ഈ അമ്മച്ചീനെ പോലെ തന്നെയാണ് കേട്ടോ കാണാൻ. ഹൈറ്റ് ആവട്ടെ, ഫേസ് കട്ട് ആവട്ടെ, എല്ലാം അമ്മായിനെ പോലെ തന്നെയാണ്. ആ ചുമരിലൊരു ക്ലോക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇല്ല.
അപ്പം ഞങ്ങൾ ചോദിച്ചപ്പം അത് സെൻറ്ററിൽ അമ്മച്ചിയും അമ്മച്ചീൻ്റെ ഹസ്ബൻഡും, ബാക്കിയുള്ളത് ചുറ്റിനുള്ളത് അമ്മച്ചീൻ്റെ പന്ത്രണ്ട് മക്കളുമാണെന്നാണ് പറഞ്ഞത് കേട്ടോ.
ആണോ?
അങ്ങനെ ഞാൻ വീടൊക്കെ ഒന്ന് ചുറ്റിക്കാണാന്ന് വെച്ച്.
നല്ല രസല്ലേ? സ്റ്റോർ റൂമാണോ തോന്നുന്നു. ഇവിടെ ഒരു സാധനം ഇതെന്താ? എടി, ഇത് മറ്റേ സാധന, എന്താ പറയാ, വെള്ളരിക്കാന്റെ പോലത്തെ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അല്ല, ആ, അല്ലടി, ഇങ്ങോട്ട് നോക്കായിട്ട് ഞെട്ടി നോക്ക്. അതിനെ കൊണ്ട് ഉണ്ടാക്കിയതാ അത്. ആ, എന്താ അതിന് പറയാ, ചെരങ്ങ അങ്ങനത്തെ ഒക്കെ സംഭവം ഉണക്കിയിട്ട്.
എന്താ ചെറിയ ചായ.
ചായ വേണ്ട, ചായ കുടിച്ചിട്ടാ ഞങ്ങൾ ഇറങ്ങിയത്.
എന്താണ് അത് വേണ്ട, തിന്നാൻ പറ്റില്ലല്ലോ.
നിങ്ങളെ കാണാനേ അമ്മച്ചി, നിങ്ങളെ കാണാനേ കതിയാത്താന്റെ പോലെ തന്നെ.
ഫേസ് കട്ട് ഹൈറ്റും അതെ അല്ലേ?
അപ്പൊ പോയ ജന്മത്തിൽ ഞങ്ങൾ രണ്ടാമതായി. ഞങ്ങൾ അത്ര കൂട്ടാൻ മതി. എന്ത് അവിടെ തന്നെ ആയിരിക്കും. എവിടെ പോകുമ്പോഴും ഞങ്ങൾ രണ്ടാളും കൂടി പോവുക വരെ. സുഖം കാണാൻ പോണത്, മരിച്ചാ പോണത്, ഇതൊക്കെ ഞങ്ങൾ രണ്ടാളും കൂടിയാണ്. ഞാൻ പോയില്ലെങ്കിൽ ഇവിടെ വന്ന് എന്നെ വിളിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു, സാരി ഒന്ന് മാറ്റാൻ കാര്യം അത് മതി, വാ നിങ്ങൾ കൂട്ടി.
അമ്മച്ചി എന്തായാലും ഞങ്ങളെ കാര്യമായിട്ട് തന്നെ സൽക്കരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആദ്യ ഘട്ടമാണ് ഈ കാണുന്നത് അവലോസുണ്ട. അമ്മച്ചി ഉണ്ടാക്കിയ അവലോസുണ്ടൊക്കെ ഞങ്ങൾക്ക് തന്ന്.
ക്രിസ്മസ് കേക്കൊക്കെ തരുന്നുണ്ട് കേട്ടോ ഞങ്ങൾക്ക്. നാളെ ക്രിസ്മസ് ആണ്. മടർത്താ തോല അങ്ങനെയൊക്കെ പറയും.
ചെറിയ പത്തിരി ഒന്നും ഉണ്ടാക്കി തന്നിട്ടില്ല ഞങ്ങൾക്ക്.
ശരിക്കും കൊടുക്കാൻ അല്ല, ഇത് മതി, ഇത് മതി.
മുറിച്ചിട്ട് തരാം. ഇല്ല ഇല്ല, അത് അതെങ്ങനെ പറ്റും?
ഞങ്ങൾ ഹാഫാക്കി.
ഇല്ല ഇല്ല, ഞാൻ എടുക്കും.
അല്ല, ഇത് മതി, ഇത് മതി, ഇത് മതി.
അത് വെറും ക്രീമാണ്.
ആ, ഇത് മതി, അത് കൊടുത്തോ.
ഇല്ല, ഞാൻ എടുക്കും. വേണ്ട, വേണ്ട.
സുമയ വേണ്ടാന്ന് പറയില്ല, അത് മതി. സുമയ പറയില്ല. ഇജ്ജ് നോക്കൂല, ഇജ്ജ് ചോറ് നോക്കാത്ത പോലെ തലയും താത്തിരിക്കുക. അപ്പൊ ഞാൻ പാതിരുത്തത് അതിനല്ലേ. ഗൈസ്, എന്തൊക്കെയാണ് അബുലോസുണ്ട കേക്ക്? അതുണ്ട്.
ഇതിക്ക് പൊതിയാൻ പറ്റുമോ?
നല്ല ടേസ്റ്റ് ഉണ്ട് കേക്ക്.
ഇവിടെ ബാക്കിൽ കുറച്ചുണ്ടാക്കും. ഞാൻ രസം കൂടി മുറിച്ചിട്ട്
ഷുഗർ ആണെന്നാണ്. അതെ.
അവിടെ ഇരിക്കട്ടെ, എന്തായാലും ഞാൻ തുറക്കണം. അതാ ഇഷ്ടപ്പെട്ടെ.
കുട്ടി ഹെൽത്തിയാണ്.
തവണ വന്നന്ന് മക്കളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. കുറച്ച് മുന്നേ, കുറച്ച് മുന്നേ.
ക്രിസ്മസിനൊന്നും വരൂല, ക്രിസ്മസിനൊന്നും വരൂലേക്ക്.
ഇതാരാ?
നിങ്ങളെ മോളാണോ?
ആഹാ. ബാച്ചിലറാണ്.
അതെ, ഞാൻ എന്റെ വീട്ടിലാ വന്നത്. നീ വലിയ വീട്ടിലോ?
എന്നിട്ട് എന്താ കല്യാണം എന്നിട്ട് എന്താ കല്യാണം കഴിക്കാതിരുന്നേ?
വന്നേന്നു, പോയിട്ട് രണ്ടാഴ്ച.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
വന്നേന്നു.
ഉം, ആകെ പറ്റുന്നു.
ചേച്ചി പഠിച്ചു തുടങ്ങാൻ
സുമയ പാർസലൊക്കെ എടുത്തു കേട്ടോ ഗൈസ്. കുട്ടികൾക്കാണ് സ്നേഹം മാത്രം. ഓള ഓള ഷെയറും കൂടെ കുട്ടികൾക്ക് എടുത്ത് വെച്ചതായിരുന്നു.
അല്ല, മുകളിൽ
പല്ലൊക്കെ എങ്ങനെ
നല്ല
എടുക്കുന്നതല്ല.
ആ കാലത്ത് ഒറിജിനൽ പല്ലല്ലേ?
കുറച്ച് കുറച്ച് എടുത്തിട്ടില്ല. നേരത്തെ ഫുള്ളായിട്ട് എടുക്കാത്ത പല്ലാണ്.
അതെ. അല്ല, ഇപ്പത്തെ
ഹലോ.
ഒരു ഫോട്ടോ എടുത്തെടുത്തോ.
ഹലോ. അതെ.
കൊച്ചിനെ ഒരു പെണ്ണൊക്കെ നോക്കിക്കോ.
ത്രേസ്യാമ്മ എത്ര പേര്?
ഇത് വന്നിട്ട് ആ, അഞ്ചാമത്തെ അനിയത്തി. ആ മകളുടെ അടുത്ത് പോയിട്ടുണ്ട് ഓസ്ട്രേലിയയിൽ. മകളും മകനും അവിടെ ജോലി ചെയ്യുന്നുണ്ട്.
ഓസ്ട്രേലിയയിൽ കുറെ ആൾക്കാരുണ്ട് അല്ലേ?
ഉം. ഇത് വന്നിട്ട് ഈ- ഈ കട വെച്ചിട്ടില്ലേ, മരിച്ചുപോയി. ഇത് ഞാന്. ഈ ചേച്ചിയുടെ വീട് ഊട്ടി റോട്ടില് ആ പോണ വഴിക്ക്. മൂത്താള് ദാ ഇവിടെ ഈ വീട്. ഉം.
ഷിബിലി.
ഉം. അതെ, അതെ, നോക്കി.
ഈ അമ്മച്ചി ഇതല്ലേ? അല്ല, ഈ ചേച്ചി ഇതല്ലേ?
ചെറിയ പറഞ്ഞു കൊടുത്താൽ മതിയായിരുന്നു. ഒഴിച്ചു വെക്കും.
ആ, ആഫ്രിക്കയില് ഈ വ്ളോഗർമാര് കാണിക്കും.
ഇത് വെച്ചിട്ട് അതൊക്കെ പൊടി പിടിച്ചിട്ടുണ്ടാകും. പിന്നെ വന്നിട്ട് ഇങ്ങനെ ഉണ്ട ഏ, ഇതുണ്ടാകും ഉം, ചുരക്ക.
ഇത് അമ്മച്ചി അമ്മച്ചി ആഫ്രിക്കയിൽ പോയപ്പോ കൊണ്ടുവന്നാന്ന് പറഞ്ഞു കേട്ടോ.
അമ്മച്ചി
ഞങ്ങളിത് കണ്ടിട്ട് കുറെ അഭിപ്രായം പറഞ്ഞു. ബിൻസി പറഞ്ഞത് ബോട്ടിലാണ്.
ബോട്ടിൽ മാതിരി അവര് വെള്ളമൊക്കെ എടുത്തിട്ട് പോകും.
ഇതിലിപ്പോ എന്തോരം കൊള്ളൂല്ലേ? ഒരു രണ്ട് മൂന്ന് ലിറ്റർ എന്തായാലും കൊള്ളും.
യൂസ് ചെയ്യുന്നതാണ്.
നല്ല മൂത്ത സാധനമാവും അല്ലേ?
ആ, മൂത്ത്. പിന്നെ ആ പിന്നെ ഉണ്ട സൈസിൽ ഉണ്ടാകുന്നുണ്ട്.
ആ
അതും അവരുണ്ടാക്കിയിട്ട് അതിലിങ്ങനെ കറികൾ ഒഴിച്ചു വെക്കും, പാൽ ഒഴിച്ചു വെക്കും, ഇങ്ങനത്തെ ഒക്കെ ഇത്.
ഇവരൊക്കെ മരുന്നുകളൊക്കെ
ഏ?
ഓസ്ട്രേലിയ പോയിക്കണോ?
ആ, ഓസ്ട്രേലിയ പോയി. മോന്റെ അടുത്ത് പോയി നിന്നിട്ട് വന്നു.
ഞാൻ എടുത്തതാ, ഞാൻ വന്നപ്പോഴെടുത്ത.
ആ, എടുത്ത് കളഞ്ഞിട്ട്
മൂത്താകുമ്പോ കുരു മാത്രല്ലേ ആവുള്ളൂ.
ഒരു മാത്രം
ഇത് പണ്ട് ഇവിടെ ഉള്ളവരും ചെയ്തന്നല്ലോ അല്ലേ?
പണ്ട് ഇവിടെ ഇവിടെ ഉണ്ടാകും ഉണങ്ങി ആ, ഞങ്ങള് ഉണക്കിയിട്ട് അതില് പണ്ട് പല്ല് വെക്കാനായിട്ട് ഈ ഉമ്മിക്കരൊക്കെ അത് ഉപ്പൊക്കെ ഇട്ടു.
വിത്തിനെടുത്തേക്കുമ്പോ അല്ലേ? ആ, ഇട്ടേക്കും.
ആ, മരിച്ചു പോയി.
അല്ല, ഇവിടുത്തെ
അല്ലല്ല, ചെറിയ.
രണ്ടായിരത്തി മൂന്നിലാ മരിച്ച, രണ്ടായിരത്തി അഞ്ചിലാണല്ലേ മരിച്ചേ?
ആ ആ
കല്യാണം കഴിച്ചെന്നോ?
ഇല്ല ഇല്ല, അപ്പൊ അത്ര വയസ്സായിട്ടുണ്ടായിരുന്നില്ല.
ആ ആ ആ ആ ആ.
ആ പെണ്ണൊക്കെ നോക്കിട്ടിരിക്കായിരുന്നു.
ഇത് പണ്ടത്തെ സ്വിച്ചാണ് കേട്ടോ.
ഉം.
ഇതിങ്ങനെ താഴ്ത്താവൂലേ?
ആ താഴത്തെ പുറത്തായിട്ട് ഒരു ലൈറ്റ്.
ആ. ഈ വീട് വെച്ചിട്ട് നിങ്ങൾ ഇവിടെ വീട് വെച്ചതാ വന്നിട്ട്?
ഇത് എത്ര?
വാങ്ങിയതാ വീട് വെച്ചത്.
ഇല്ല, വെച്ചതാ. ഉം. എത്ര?
എത്ര വർഷായി?
അമ്പത്തി അറുപതിലാ.
ആ, എത്ര?
അറുപതിൽ വീട് വന്നത്.
അറുപത് അറുപത് എനിക്ക് പെട്ടെന്ന് അറുപത്തി മൂന്ന് അങ്ങനെ. ആടിന്റെ കാലിൽ ഇതുണ്ടാവില്ലേ?
നമ്മൾ വന്നത് ആടിന്റെ കാലിന്റെ ആ നോട്ടെ,
ആ
കമ്പിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്, കെട്ട് കമ്പിയില്.
ആടിന്റെ കുളമ്പ് അല്ലേ?
ആ
നോട്ടെ, അള്ളാ.
അവിടെ ഉള്ളവർക്ക് ഇങ്ങനത്തെ മാലയൊക്കെ കാരല്ലോ, വലിയ മാല.
ആഫ്രിക്കയിൽ നിന്ന് അമ്മച്ചിക്ക് ഇട്ട് കൊടുത്താണ് കേട്ടോ അവിടെ.
ഇങ്ങനെ കഴുത്തിലിട്ടുണ്ടാവും കയ്യില്.
ആ ആ അമ്മച്ചിന്റെ മോനല്ലല്ലോ, പേരക്കുട്ടി.
അല്ല, മോന്
മോന്.
ആ ആ അങ്ങനെ തന്നെ.
അവിടെ പള്ളിയിലെ അച്ഛനാ.
ആ
ആ, അമ്മച്ചിന്റെ മോന് ആഫ്രിക്കയിൽ പള്ളിയിലച്ഛനാണ് കേട്ടോ. അപ്പൊ അമ്മച്ചി അങ്ങോട്ട് പോയപ്പോ ഇട്ട് കൊടുക്കണതാണ്, ഇട്ട് കൊടുത്തതാട്ടെ.
അതെ, ഇവിടെ വരുന്നവരൊക്കെ ഇങ്ങനെ ഇട്ട് നോക്കിയിട്ട് ഒരു ഫോട്ടോ എടുക്കും.
ഷിബിലി തട്ടുകണ്, ഇനി പുറത്തോടെ പോയിക്കോ.
അങ്ങനെ ആ അമ്മക്ക് അങ്ങനത്തെ ഒരു കറുത്ത ഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അമ്മച്ചി അമ്മച്ചി നല്ല കഥ പറഞ്ഞിരിക്കുകയാണ്. അമ്മച്ചി ഭയങ്കര സന്തോഷമാണ് നമ്മൾ വന്നത്.
വരണം.
വരും, തീർച്ചയായും വരും. അതാണ്
അങ്ങനെ വന്ന ചെറിയ പറഞ്ഞാ വന്നിട്ട് തരാം.
ചെറുത്താത്ത ചെറുത്താത്ത ഞങ്ങളോട് വരണ്ടാറുണ്ട്.
ആരുമില്ലാത്തതുകൊണ്ട് എനിക്ക് ഉണ്ടാക്കാൻ ഇൻട്രസ്റ്റ് ഇല്ല.
ഞങ്ങൾ വർഷത്തിൽ രണ്ട് മൂന്നും തവണ വരുന്നുണ്ട്. അപ്പം
ചെറുക്കെ അതുകൊണ്ട് ഒരു സമാധാനം ഉണ്ടായിരിക്കണം.
ചെറുത്താത്തൊക്കെ എന്നും വിരുന്നുണ്ടോ? ഞങ്ങൾ മാത്രമല്ല, ഇഷ്ടം പോലെ ആൾക്കാർ വരാണ്ട്. ഞങ്ങൾ പോട്ടെട്ടാ, പോട്ടെ,
വണ്ടി ഇങ്ങനെ വന്നിക്കണത്.
ഞങ്ങളുടെ പണിയില്ല വീട്ടിലല്ലേ.
ഞാൻ എസ്റ്റേറ്റ് കൂടെ പോകാൻ കാണാൻ.
സമയം ഉണ്ടാവും.
ഞാൻ
ഞങ്ങൾ പോട്ടെട്ടോ, പിന്നെ കാണാട്ടോ.
ആ ഇതാണ് അമ്മടെ മോള് രണ്ടാമത്തെ.
വരാ. ആ, ഇത് അമ്മച്ചിന്റെ മൂത്ത മോളാണ് കേട്ടോ.
എന്ത് ചെയ്യുന്നു? ഫോട്ടോ എടുക്കണം.
വീഡിയോ.
ഇവിടെ കുറേ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇത് ചേച്ചി.
ആ
ആ അതല്ല, എനിക്ക് പണിയൊന്നുമില്ലാതെ ഇരുന്നിട്ട് എനിക്ക് ഉച്ചവരെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് അത് എനിക്ക് പണിയില്ല. അല്ലെങ്കിൽ ഞാൻ കയറി ഇങ്ങനെ കുറേ നേരം പരസ്യം ഇറക്കും. പിന്നെ ഇവിടെ കസേര നടക്കും.
അമ്മച്ചിനെ ഒന്ന് പോയി കെട്ടിപ്പിടിച്ചോ.
കൊ- അത് നിറഞ്ഞിട്ടുണ്ടാവും, എല്ലാരും ഫോട്ടോ എടുത്തിട്ട്.
നേരെ കാണണ്ടേ? ഇതൊരനിയ ഇവരെ ഈ ചേച്ചിയുടെ ഒരനിയത്തിന്റെ വീടാണ് കേട്ടോ അത്.
ഇനിയുടെ എനിക്ക് മോളുടെ വീട്ടിൽ അവര് അതെ, എന്റെ ടൗണിൽ പോയിട്ടുണ്ട് അവര്.
അതിന്റെ തൊട്ടപ്പുറത്തുള്ളത് അല്ലേ? ആ, ഇവരിവിടെ ഉണ്ടോ? ആ ആ ഇതൊരു വീടാണ് കേട്ടോ. അതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഷോപ്പുണ്ട്.
ഇല്ല, അവര്.
കുട്ടികൾക്ക് വീതം വെക്കാൻ കേട്ടോ. അവിടുന്ന് തന്ന കേക്കും എന്താണ് അവലോസിന്റെ ഒക്കെ.
ഞാൻ തരും അവിടെ.
വാരിക്ക് വാരിക്ക്. കിട്ടാത്തവര് മാത്രം. ബേബിക്ക് കിട്ടിയതാണോ? ഇല്ലേ? അപ്പൊ ബേബി പോന്നിട്ട് പോന്നിട്ടില്ലല്ലോ.
അമ്മച്ചിയാണ് നിങ്ങളെ വലിയ
മൂത്താപ്പാനെ കാണണ്ടേന്ന് പറഞ്ഞു.
മൂത്തപ്പാനോട് നല്ല അമ്മച്ചി പൈസ തന്നോ?
എടി, മക്ക അങ്ങോട്ട് പോണ്ടേ?
നിക്ക്, ഇതൊക്കെ ആദ്യം അമ്മ നിക്ക്.
അള്ളാടൊക്കെ ഒരടിക്കളിട്ട് വായിക്ക്.
ഞാൻ എല്ലാ കുട്ടികൾക്കും കൊടുക്കും.
റോഡിന്റെ സൈഡിൽ ഇരുന്നിട്ടാണ് ഇവിടെ വീതം വെക്കുന്നത് കേട്ടോ. ഇതാണ്ടോ ഞങ്ങളെ വീട്, അമ്മായിന്റെ വീട് ഇതാണ്. കിട്ടിയൊരു കിട്ടിയൊരു ബാക്കിക്ക് വരീന്റെ ബാക്കിൽ നിൽക്കണ്ട.
വാങ്ങിക്കോ.